ഫിലിമാണ്. ഇതിൽ ഏഴ് പാട്ടുകളുണ്ട്. ഏഴ് പാട്ടുകളിൽ ഷാൻ റഹ്മാൻ, ആൽബർട്ട് വിജയൻ, ജാക്സൺ വിജയൻ, ഇത്രയും പേരാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. മനു മഞ്ജിത്ത്, റഫീഖ് അഹമ്മദ്, സിനാൻ ഒരു കോളേജ് സ്റ്റുഡന്റ്, ഒരു ന്യൂ എൻട്രന്റ് ആണ്. അവരാണ് ലിറിക്സ് ചെയ്തിട്ടുള്ളത്. ബാബ ഭാസ്കറും സ്പ്രിങ്ങുമാണ് പിന്നെ കോറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത്. അതിൽ കോറിയോഗ്രാഫി ബാബ ഭാസ്കർ കോറിയോഗ്രാഫി ചെയ്ത ഒരു സോങ് ഇപ്പോൾ ഓൾറെഡി തന്നെ നല്ല ട്രെൻഡിങ് ആയിട്ടുണ്ട്. ഒരു എലക്ഷൻ ബേസ്ഡ് സോങ് ആണ്, അങ്കം വെട്ടാൻ എന്നുള്ള സോങ് ആണ്. അതിന്റെ നമ്മൾ ഒന്ന് രണ്ട് സ്റ്റെപ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ കാണിച്ചു തരാം പിന്നീട്. ഇതാണ് മെയിനായിട്ട് നമ്മുടെ ഫിലിമിന്റെ ഒരു ഐഡിയ. പിന്നെ നമ്മുടെ ഇന്ററാക്ഷൻ സമയത്ത് കൂടുതൽ നമുക്ക് സംസാരിക്കാം. നമുക്ക് ആദ്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആദ്യം welcome ചെയ്യുന്നത് മീന മേഡത്തെയാണ്.